അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് ഡ്യൂട്ടി തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ഈ ചായനേക്കാളും ഇഷ്ടം എനിക്ക് എന്താണെന്നറിയോ, അതായിട്ട് സിറ്റൗട്ട് പോയി ഒരു അഞ്ച് മിനിറ്റ്, അതിലും കൂടുതലൊന്നും ഇരിക്കാൻ ടൈം ഉണ്ടാവില്ല കേട്ടോ. രാവിലെ നമുക്ക് ഓട്ടപ്പാച്ചിലാണല്ലോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എന്താ പറയുക, ആ വെളിച്ചം വെച്ച് വരുന്നൊരു ടൈം, പിന്നെ സിറ്റൗട്ടിൽ ആ ചെടികളുടെ ഇടയിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടും എനിക്ക് കേട്ടോ. അത് ചെടി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ഇക്കാര്യം തോന്നണേ. എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ ചെടികളാണ്. പിന്നെന്താ, അപ്പോൾ നമ്മൾ ഇഡ്ഡലിയും സാമ്പാർ, ചട്ടിനി, ചമ്മന്തി അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ കുറച്ച് തോനെ ചെറിയ ഉള്ളി, പിന്നെ ആവശ്യത്തിന് വറ്റൽമുളക്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ രണ്ട് തക്കാളി, മല്ലിയില, പുതിന, എല്ലാ കറിവേപ്പില ഒക്കെ എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് അരച്ചെടുത്ത ചമ്മന്തി റെഡിയായി. പിന്നെ സാമ്പാർ എങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ നമ്മളടുത്ത് എത്ര പച്ചക്കറി ഉണ്ടോ ആ പച്ചക്കറിയും കുറച്ച് കറിക്കായും കുറച്ച് പരിപ്പും കൂടെ അതാ വേവിച്ച് വെച്ചിരിക്കണ ഒരു വിസിലിന്. പിന്നെ കുറച്ച് എണ്ണ ഒഴിക്കുക, കുറച്ച് കടുകിടുക, ഒരു സവോളയും ഒരു കറിവേപ്പിലും കൂടെ, ഒരു ഒരു കറിവേപ്പിലല്ല കുറച്ച് കറിവേപ്പിലും കൂടെ നല്ലോണം വഴറ്റിയെടുക്കുക. അതിൻ്റെ ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിക്കണേ. കുറേ ആൾക്കാർ സാമ്പാറിൽ ഇഞ്ചി ഇടൂല എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് വെക്കൽ, ഇങ്ങനെയല്ല സാമ്പാറിൽ ഇഞ്ചി ഇടും. അപ്പോൾ എന്നും ഇങ്ങനെ സാമ്പാർ വെക്കാന്ന് വെച്ചാൽ അല്ല കേട്ടോ, ടൈമിനനുസരിച്ച് വെക്കും. രാവിലെ ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് നടക്കുള്ളൂ. അപ്പോൾ അത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഒന്ന് എണ്ണയിൽ വഴറ്റിയിട്ട് ആവശ്യത്തിന് പുളി ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വേവിച്ച് വെച്ച പച്ചക്കറി കൂട്ട് ഒഴിച്ച് കൊടുത്ത് നല്ല തിളച്ചതിന് ശേഷം മല്ലിയില ഇട്ട് കൊടുത്ത് സാമ്പാർ റെഡിയായി. പിന്നെ ചട്ടിനി എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ കടല, തേങ്ങ, പച്ചമുളക്, ഇഞ്ചിയും കൂടെ അരച്ചിട്ട് വറവിടുക, പൊട്ടുക്കടല കേട്ടോ. പിന്നെ ഇതാ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിരിക്കണ്. അപ്പോൾ ഞാൻ എങ്ങനെ ഇഡ്ഡലിക്ക് അരി വെള്ളത്തിലിടുകയെന്ന് ചോദിച്ചാൽ ഒരു ഗ്ലാസ് ചോറ് വെക്കണ അരി, അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പച്ചരി, അതിൻ്റെ നേർ പകുതി ഉഴുന്നും ഒരു സ്പൂൺ ഉലുവയും കൂടെ രാവിലെ വെള്ളത്തിലിടും. എന്നിട്ട് രാത്രി അത് അരച്ചിട്ട് വെച്ചാൽ പിറ്റേന്ന് രാവിലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചായ കുടിയൊക്കെ കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ പോയി. അപ്പോൾ പോകാനുള്ളൊരു പ്ലാനൊന്നും ഇല്ലായിരുന്നു. എപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ, പോണില്ല എന്നൊക്കെ പറയും, എന്നിട്ട് അപ്പോൾ പോകണമെന്നൊരു തോന്നലാണ്, അപ്പോൾ അങ്ങനെ പോവുക തന്നെയാണ്. പിന്നെ ചോറൊക്കെ അപ്പോൾ പോയാലും അവിടെ ഉണ്ടാവും കേട്ടോ, അതുകൊണ്ട് സമാധാനമുണ്ട്. പോവുക, ഭക്ഷണം കഴിക്കുക, വരിക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാ മുരിങ്ങൻ്റെ പരിപ്പും കറിയുണ്ട്, പപ്പടം, മീൻ, ഉപ്പേരി, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇതാ കുട്ടികളൊക്കെ നല്ല കളിയിലാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ തിരിച്ച് നമ്മളെ വീട്ടിൽ തന്നെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചില ദിവസങ്ങളിൽ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.